അർജന്റീനിയൻ ഫുട്ബോൾ ഇതിഹാസം lionel മെസ്സി ഡിസംബറിൽ ഇന്ത്യയിലെത്തും. ഡിസംബർ 12 മുതൽ 15 വരെ കൊൽക്കത്ത, അഹമ്മദാബാദ്, മുംബൈ, ഡൽഹി എന്നീ നഗരങ്ങളിൽ നടക്കുന്ന പരിപാടികളിൽ മെസ്സി പങ്കെടുക്കും. സജു തോമസ് വിശദാംശങ്ങൾ നൽകും. സജു, മെസ്സി ഇന്ത്യയിലെ 4 നഗരങ്ങളിലേക്ക് വരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിട്ടുണ്ടോ? അതിൽ കേരളത്തിലേക്കുള്ള സന്ദർശനത്തിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത കിട്ടുന്നില്ലല്ലോ അല്ലേ?
എന്തായാലും ഇന്ത്യയിലേക്ക് എത്തും എന്നുള്ളതിനകത്ത് ഇപ്പോൾ ഒരു അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. ഡൽഹിയിലും അദ്ദേഹം എത്തുന്നുണ്ട്. അതായത് അർജന്റീനിയൻ ഫുട്ബോൾ ടീം തന്നെ ഇന്ത്യയിലേക്ക് എത്തും എന്നുള്ളതാണ് അതിന്റെ ആദ്യ നിലയ്ക്ക് എന്ന വണ്ണമാണ് ഇത്തരം ഒരു അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് വരാൻ മെസ്സിയുടെ ഏജന്റ് കൂടിയായ പിതാവ് ജോർജ് മെസ്സിയുടെയും സംഘത്തിന്റെയും അനുമതി ലഭിച്ചുവെന്ന് സദാദ്രു ദത്ത എന്ന ഒരു വ്യവസായിയാണ് വാർത്താ സമ്മേളനത്തിലൂടെ ഇതിപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ 12-ന് കൊൽക്കത്തയിലും 13-ന് അഹമ്മദാബാദിലും 14-ന് മുംബൈയിലും 15-ന് ഡൽഹിയിലും എത്തുന്നുണ്ട്. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടൊക്കെയും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതിപ്പോൾ ഈ വ്യവസായിയുടെ ഒരു സ്ഥിരീകരണമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇതിന്മേൽ കൂടുതൽ സ്ഥിരീകരണം വരേണ്ടതായിട്ടുണ്ട്.
മെസ്സിയുടെ വ്യക്തിപരമായ സന്ദർശനമല്ലല്ലേ?
എന്തായാലും അത്
മെസ്സിയുടെ വ്യക്തിപരമായ സന്ദർശനമല്ലേ സജു? ടീമില്ലല്ലോ.
വ്യക്തിപരമായ സന്ദർശനം മാത്രമാണ്. ചില ചടങ്ങുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം വരുന്നത്. അതിനുശേഷമായിരിക്കും മറ്റ് അദ്ദേഹത്തിന്റെ ടീം ഉള്ള സന്ദർശനത്തെ പറ്റിയുള്ള പല അഭ്യൂഹങ്ങൾ പരന്നെങ്കിൽ പോലും അതിൽ കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പോ വ്യക്തതയോ ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഇതിപ്പോൾ ഒരു വ്യക്തിപരമായ സന്ദർശനം മാത്രമാണ്.
ശരി, സജു തോമസ് ആണ് ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.